ജനാധിപത്യം, പൗരാവകാശങ്ങൾ, മനുഷ്യാവകാശങ്ങൾ, അഭിപ്രായ സ്വാതന്ത്ര്യം എന്നിവയ്ക്കൊക്കെ വേണ്ടി ലോകജനത നടത്തിയ വൻ പോരാട്ടങ്ങൾക്കെല്ലാം നേതൃത്വം കൊടുത്ത രാഷ്ട്രമായിരുന്നു ഫ്രാൻസ്. ഫ്രഞ്ച് വിപ്ലവം തൊട്ടുള്ള കാര്യങ്ങൾ നോക്കിയാൽ അക്കാര്യം വ്യക്തമാണ്. എന്നും ലിബറൽ ജനാധിപത്യത്തിന്റെയും മാനവികതയുടെയും നാടായും കലാകാരന്മാരുടെയും ബുദ്ധിജീവികളുടെയും ഒക്കെ കേന്ദ്രവുമായാണ് ഫ്രാൻസ് പരിഗണിക്കപ്പെട്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ ശക്തമായ മണ്ണിന്റെ മക്കൾ വാദമുയർത്തുന്ന തീവ്ര വലതുപക്ഷം ഫ്രാൻസിൽ വൻതോതിൽ മുന്നേറ്റം നടത്തുകയാണ്. ലിബറൽ ഡെമോക്രാറ്റ് എന്നറിയപ്പെടുന്ന ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവേൽ മാക്രോണിന് പോലും ഇവരുടെ പ്രചരണത്തിന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയുന്നില്ല. ഇപ്പോഴിതാ Macron രാജ്യത്തെ പാർലമെന്റായ ദേശീയ അസംബ്ലി പിരിച്ചുവിട്ട് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. യൂറോപ്യൻ പാർലമെന്റ് ഇലക്ഷനിൽ എതിരാളിയും തീവ്ര വലതുപക്ഷ പാർട്ടിയുമായ മറൈൻ ലെ പെന്നിന്റെ നാഷണൽ റാലി വൻ വിജയത്തിലേക്ക് നീങ്ങുന്നതിന് പിന്നാലെയാണ് പെട്ടെന്ന് തന്നെ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചത്. മാക്രോണിന്റെ പാർട്ടിയേക്കാൾ ഇരട്ടിയിലധികം വോട്ടുകൾ തീവ്ര വലതുപക്ഷ പാർട്ടികൾ നേടുമെന്നാണ് എക്സിറ്റ് പോൾ ഫലങ്ങളും പ്രവചിച്ചിരുന്നത്. പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം മുപ്പത്തിരണ്ട് ശതമാനം വോട്ട് നേടി തീവ്ര വലതുപക്ഷ പാർട്ടി മുന്നേറുകയാണ്. പാരീസ് ഒളിമ്പിക്സിന് മുമ്പ് രണ്ടു ഘട്ടമായാണ് ഫ്രാൻസിൽ വോട്ടെടുപ്പ് നടക്കുക. ആദ്യഘട്ടം ജൂൺ മുപ്പതിനും രണ്ടാം ഘട്ടം ജൂലൈ ഏഴിനും നടക്കുമെന്നും പാർലമെന്റ് പിരിച്ചുവിട്ടതിന്റെ പിന്നാലെ പ്രസിഡന്റ് Macron പറഞ്ഞു. യൂറോപ്യൻ യൂണിയൻ തെരഞ്ഞെടുപ്പിലെ എക്സിറ്റ് പോളുകൾ പ്രഖ്യാപിച്ച് ഒരു മണിക്കൂറിന് ശേഷമാണ് Macron പാർലമെന്റ് പിരിച്ചുവിടുന്നതായി പ്രഖ്യാപിച്ചത്. നേരത്തെ നാഷണൽ റാലിയുടെ ഇരുപത്തിയെട്ടുകാരനായ നേതാവ് ജോർദാൻ ബാർഡെല്ല പാർലമെന്റ് തെരഞ്ഞെടുപ്പ് നേരത്തെ നടത്താൻ പ്രസിഡന്റിനെ വെല്ലുവിളിച്ചിരുന്നു. പ്രസിഡന്റായി രണ്ടാം ടേമിൽ രണ്ട് വർഷം മാത്രം തികയുന്ന മാക്രോണിന് നിലവിൽ ഫ്രഞ്ച് പാർലമെന്റിൽ ഭൂരിപക്ഷമില്ല. എന്നാൽ യൂറോപ്യൻ യൂണിയൻ തെരഞ്ഞെടുപ്പ് ഫലം നിലവിലെ ഭരണ സംവിധാനത്തിന് ഭീഷണിയല്ലെങ്കിലും മുന്നോട്ടു പോകാനുള്ള ആത്മവിശ്വാസത്തെ ബാധിക്കും. അതേസമയം യൂറോപ്യൻ യൂണിയൻ തെരഞ്ഞെടുപ്പ് എക്സിറ്റ് പോൾ ഫലങ്ങളെ തീവ്ര വലതുപക്ഷ പാർട്ടികൾ സ്വാഗതം ചെയ്തു. തങ്ങൾ വോട്ടെടുപ്പിന് തയ്യാറാണെന്നും രാജ്യത്തിനകത്തേക്കുള്ള കൂട്ടക്കുടിയേറ്റം അവസാനിപ്പിക്കുമെന്നും മറൈൻ ലെ പെൻ വ്യക്തമാക്കി. നേരത്തെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ മാക്രോണിനോട് രണ്ടു തവണ പരാജയപ്പെട്ട നേതാവാണ് പെ. പെടുന്നനെ തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്നത് രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം വലിയ ആശ്ചര്യമാണെങ്കിലും പ്രസിഡന്റ് മാക്രോണിന് വലിയ വെല്ലുവിളിയായിരിക്കുമെന്നാണ് നിരീക്ഷകർ വിലയിരുത്തുന്നത്. യൂറോപ്പിലെ ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങളുള്ള രാജ്യമാണ് ഫ്രാൻസ്. ഫ്രഞ്ച് വിപ്ലവമാണ് സ്വാതന്ത്ര്യം, ജനാധിപത്യം, തുല്യത തുടങ്ങിയ ആശയങ്ങൾ ലോകത്തിന് പരാജയപ്പെടുത്തിയത്. അവിടെ നിന്നിങ്ങോട്ടും തീർത്തും മതേതരമായാണ് ആ രാജ്യം മുന്നോട്ട് പോയത്. ഫ്രഞ്ച് കോളനികളായ അൾജീരിയ, മൊറോക്കോ തുടങ്ങിയ വടക്കൻ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്നുള്ള വൻതോതിലുള്ള കുടിയേറ്റമാണ് ഫ്രാൻസിലെ മുസ്ലിം ജനസംഖ്യ ഉയർത്തിയത്.